കേരളത്തെ കണ്ണീർ കയത്തിലാഴ്ത്തി പ്രകൃതിയുടെ വികൃതിയിൽപ്പെട്ട് വയനാട്ടിൽ മരണമടഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഉറ്റവരെയും ഉടയവരെയും ഓർത്ത് വിലപിക്കുന്ന സഹോദരങ്ങൾ ഒന്നും ചെയ്യാനാകാതെ കണ്ണീരണിഞ്ഞു നിൽക്കുമ്പോൾ നോക്കി നിൽക്കാൻ നമുക്ക് ആർക്കും തന്നെ ആവില്ല. വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട് ദുരിതമനുഭവിക്കുന്നവർക്കായി ചെറുപുഴ സിപിഐഎം ലോക്കൽ കമ്മിറ്റിയുടെയും മറ്റ് ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ ടൗണിൽ വ്യാപാരി സഹോദരങ്ങളിൽ നിന്നും ശേഖരിച്ച സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള തിരക്കിട്ട പ്രവർത്തനത്തിലാണ് പ്രവർത്തകർ. ഇതുപോലെ തന്നെ കേരളത്തിലെ പല ഭാഗങ്ങളിലും ദ്രുതഗതിയിലുള്ള പ്രവർത്തനവും നടന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്.
വയനാട്ടിലുണ്ടായ മഹാദുരന്തം, ഉരുളുപൊട്ടൽ, അതിലേതാണ്ട് 160-ഓളം കുടുംബങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു. 100-ലധികം ആളുകൾ മരണപ്പെട്ട ദുഃഖകരമായ വാർത്തയാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഇനിയും മരണം വർദ്ധിക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതുപോലുള്ള ഒരു ദുരന്തം നമുക്ക് നമ്മുടെ നാടിന് സഹിക്കാൻ കഴിയാത്തതാണ്. അവിടെ എല്ലാം നഷ്ടപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തി ഓരോ സ്ഥലത്തേക്കും പാർപ്പിച്ചുകൊണ്ട് സജീവമായി അവിടുത്തെ നാട്ടുകാരും ബഹുജനങ്ങളും നേവിയും അതുപോലെ പട്ടാളവും പോലീസും പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും അവിടെ സഹായ ഹസ്തവുമായി എത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായി ചെറുപുഴയിൽ ഞങ്ങൾ സിപിഐഎമ്മും ഡിവൈഎഫ്ഐ അതുപോലെ തന്നെ എല്ലാ ബഹുജന സംഘടനകളും ചേർന്നുകൊണ്ട് അവിടെ ജനങ്ങൾക്ക്, രക്ഷപ്പെടുത്തിയിട്ടുള്ള ആളുകൾക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ തുണികൾ എല്ലാം ശേഖരിച്ച് അവിടത്തേക്ക് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അവിടത്തേക്ക് ആവശ്യമായ സാധനങ്ങളും ചെറുപുഴയിലെ കടകളിൽ നിന്നും ശേഖരിക്കുകയാണ്. കടകളിലെ പ്രവർത്തിക്കുന്നവരെല്ലാം ആത്മാർത്ഥമായി ഞങ്ങളോട് സഹകരിക്കുകയും ഈ സാധനങ്ങളെല്ലാം ശേഖരിച്ച് നമുക്ക് എത്തിച്ചു കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അവിടേക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നിർവഹിക്കാൻ നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ മുന്നോട്ടേക്ക് വരണം. അതിനാവശ്യമായ നിലയിലുള്ള ഇടപെടലുകളും കാര്യങ്ങളുമെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഈ സംരംഭവുമായി ഞങ്ങൾ മുന്നിട്ടിറങ്ങിയതിൻ്റെ ലക്ഷ്യം.
ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. 20 വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ. ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല, ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.